ഹലോ, നമസ്കാരം. ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. അപ്പോൾ അതിൽ ഫസ്റ്റായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് എസ് എൻ ഡി പിയെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് S N D P? S N D P Sreenarayana Dharma Paripalana Yogam. അപ്പം എസ് എൻ ഡി പി എന്താണ് അറിയപ്പെടുന്നത്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്, ആയിരത്തി എഴുപത്തെട്ട് ഇടവൻ രണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് എസ് എൻ ഡി പി സ്ഥാപിതമായത്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലം. അപ്പോൾ എസ് എൻ ഡി പിയുടെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം. എസ് എൻ ഡി പിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന സംഘടനയാണ് വാവൂട്ട് യോഗം. അപ്പോൾ എസ് എൻ ഡി പിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന സംഘടനയാണ് എന്തെന്നറിയപ്പെടുന്നത്? വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ രൂപീകരണത്തിന് കാരണമായ യോഗമാണ് അരുവിപ്പുറം ക്ഷേത്രയോഗം. അപ്പം എസ് എൻ ഡി പിയുടെ രൂപീകരണത്തിന് കാരണമായ യോഗമാണ് ഏതെന്നറിയപ്പെടുന്നത്? അരുവിപ്പുറം ക്ഷേത്രയോഗം. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്. അപ്പോൾ എന്നാണ് അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷനായിരുന്നു ശ്രീനാരായണ ഗുരു. അപ്പം എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. അപ്പോൾ എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? കുമാരനാശാൻ. എന്നാൽ ആജീവനാന്തകാല അധ്യക്ഷൻ ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ വൈസ് പ്രസിഡന്റാണ്, പ്രസിഡന്റ് അല്ല, ആദ്യ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ പൽപ്പു. ശ്രീനാരായണ ഗുരുവിനെ എസ് എൻ ഡി പി സ്ഥാപിക്കുവാൻ പ്രേരിപ്പിച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ എസ് എൻ ഡി പി സ്ഥാപിക്കുവാൻ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? Doctor Palpu. S N D പിയുടെ മുഖപത്രം വിവേകോദയം. അപ്പോൾ എസ് എൻ ഡി പിയുടെ മുഖപത്രം എന്താണ്? വിവേകോദയം. വിവേകോദയത്തിൻ്റെ ആദ്യ പത്രാധിപറാണ് എം ഗോവിന്ദൻ. അപ്പം വിവേകോദയത്തിൻ്റെ ആദ്യ പത്രാധിപൻ ആരായിരുന്നു? M Govindan. S N D പിയുടെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാദം. അപ്പം ഇപ്പോഴത്തെ മുഖപത്രം എന്തായിരുന്നു? യോഗനാദം. എന്നാൽ എസ് എൻ ഡി പിയുടെ മുഖപത്രം ഏതായിരുന്നു ആദ്യത്തേത്? വിവേകോദയം. ശ്രീനാരായണ ഗുരുവിൻ്റെ സാമൂഹിക പരിഷ്കരണ സന്ദേശം ബഹുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ എസ് എൻ ഡി പി യോഗത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച പത്രങ്ങളാണ് സുജനനന്ദിനിയും കേരള കൗമുദിയും. അപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെ സാമൂഹിക പരിഷ്കരണ സന്ദേശം ബഹുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ എസ് എൻ ഡി പി യോഗത്തോടൊപ്പം സേവനം അനുഷ്ഠിച്ച പത്രങ്ങൾ ഏതൊക്കെയായിരുന്നു?
സുജനനന്ദിനിയും കേരള കൗമുദിയും. അപ്പോൾ ഒന്നും കൂടെ പറയാം, എസ് എൻ ഡി പി എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലം. എസ് എൻ ഡി പിയുടെ മുൻഗാമി അറിയപ്പെടുന്ന സംഘടനയാണ് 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 വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ രൂപീകരണത്തിന് കാരണമായ യോഗമാണ് അരുവിപ്പുറം ക്ഷേത്രയോഗം. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. എന്നാൽ ആദ്യ സെക്രട്ടറി കുമാരനാശാനാണ്. ആദ്യ വൈസ് പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ പൽപ്പു. ശ്രീനാരായണ ഗുരുവിനെ എസ് എൻ ഡി പി സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തിയും ഡോക്ടർ പൽപ്പുവാണ്. എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയം. വിവേകത്തിന്റെ ആദ്യ പത്രാധിപൻ M Govindan. S N D പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. എന്നാൽ ശ്രീനാരായണ ഗുരുവിനെ സാമൂഹ്യ പരിഷ്കരണ സന്ദേശം ബഹുജനങ്ങൾ കൃതി പ്രചരിപ്പിക്കുന്ന എസ് എൻ ഡി പി യോഗത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച പത്രങ്ങളാണ് സുജന നന്ദിനിയും കേരള കൗമുദി. അടുത്തത് നമ്മൾ നോക്കുന്നത് Nair service society N S S ആണ്. അപ്പം Nair service society N S S ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ, അതായത് ഭാരത സേവാ സംഘം മാതൃകയിൽ സ്ഥാപിച്ച സംഘടനയാണ് എൻ എസ് എസ്. അപ്പോൾ എങ്ങനെയാണ് എൻ എസ് എസ് സംഘടന സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗോപാലകൃഷ്ണ ഗോഖലെ, അപ്പോൾ എന്താണ് ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ സ്ഥാപിച്ച സംഘടനയാണ് എൻ എസ് എസ് സംഘടന. നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി ആരംഭിച്ച സംഘടനയാണ് എൻ എസ് എസ്. അപ്പോൾ നായർ സർ നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി ആരംഭിച്ച സംഘടനയാണ് ഏതെന്നറിയപ്പെടുന്നത്? N S S. Nair service society സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. വർഷം ശ്രദ്ധിച്ചോ. നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്ന, അതായത് ചങ്ങനാശ്ശേരി, കോട്ടയം. അപ്പം നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? പെരുന്ന. നായർ സർവീസ് സൊസൈറ്റി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് നായർ ഭൃത്യജന സംഘം, ഭൃത്യജന സംഘം. അപ്പം നായർ സർവീസ് സൊസൈറ്റി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? നായർ ഭൃത്യജന സംഘം. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനാണ്. അപ്പം നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? കപ്പന കണ്ണൻ മേനോൻ. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്ന്. അപ്പം നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്ന്. നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് കെ പരമുപിള്ള. അപ്പം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? കെ പരമുപിള്ള. എൻ എസ് എസിന്റെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പൻ. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? കെ കേളപ്പൻ. എൻ എസ് എസിന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യ president K Kelappan, N S എസിന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. എൻ എസ് എസിന്റെ ആദ്യ ട്രഷറർ പനങ്ങാട് കേശവ പണിക്കർ. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യ ട്രഷറർ ആരായിരുന്നു? പനങ്ങാട് കേശവ പണിക്കർ.
മന്നത്ത് പത്മനാഭനോടൊപ്പം നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവർ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, അമ്പലപ്പാട്ട് ദാമോദരൻ ആശാൻ, കളത്തിൽ വേലായുധൻ നായർ. അപ്പോൾ ആരൊക്കെയാണ് മന്നത്ത് പത്മനാഭനോടൊപ്പം നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവർ? ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, അമ്പലപ്പാട്ട് ദാമോദരൻ ആശാൻ, കളത്തിൽ വേലായുധൻ നായർ. എൻ എസ് എസിന്റെ മുഖപത്രം സർവീസ്. അപ്പോൾ എൻ എസ് എസിന്റെ മുഖപത്രം എന്താണ്? സർവീസ്. സർവീസ് പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം കറുകച്ചാൽ. അപ്പോൾ സർവീസ് പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം എവിടെയാണ്? കറുകച്ചാൽ. എൻ എസ് എസിന്റെ ആദ്യ സ്കൂൾ സ്ഥാപിതമായത് കറുകച്ചാൽ. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യ സ്കൂൾ സ്ഥാപിതമായത് എവിടെയാണ്? കറുകച്ചാൽ. അതെവിടെയാണ്? Kottayam. Karukachal N S S സ്കൂളിന്റെ ആദ്യ ഹെഡ് മാസ്റ്റർ ആയിരുന്നു കെ കേളപ്പൻ. അപ്പോൾ കറുകച്ചാൽ എൻ എസ് എസ് സ്കൂളിന്റെ ആദ്യ ഹെഡ് മാസ്റ്റർ ആരായിരുന്നു? കെ കേളപ്പൻ. എൻ എസ് എസിന്റെ ആദ്യ കോളേജ് ആരംഭിച്ചത് ചങ്ങനാശ്ശേരി. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യ കോളേജ് ആരംഭിച്ചത് എവിടെയാണ്? ചങ്ങനാശ്ശേരി. അതായത് N S S Hindu college ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആദ്യ പ്രസ് പ്രിൻസിപ്പൾ ആരായിരുന്നു? T K Narayanan. അപ്പോൾ ആദ്യ പ്രിൻസിപ്പൾ ആരായിരുന്നു? ടി കെ നാരായണൻ അയ്യർ നാരായണയ്യർ. അപ്പോൾ ഒന്നുകൂടെ, എൻ എസ് എസിന്റെ ആദ്യ കോളേജ് ആരംഭിച്ചത് ചങ്ങനാശ്ശേരി, അതായത് N S S Hindu college ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്. ആദ്യ പ്രിൻസിപ്പളായിരുന്നു T K Narayana Iyer. N S S സംഘടനയുടെ മറ്റു പേരുകളാണ് മലയാളി സഭ, കേരളീയ നായർ സംഘടന. അപ്പോൾ എൻ എസ് എസ് സംഘടനയുടെ മറ്റു പേരുകളാണ് മലയാളി സഭ, കേരളീയ നായർ സംഘടന. നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സമത്വ സമസ്ത കേരള നായർ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അപ്പം നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സമസ്ത കേരള നായർ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം എൻ എസ് എസ് രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. അപ്പം ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം എൻ എസ് എസ് രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദേശീയ പാർട്ടിയാണ് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. അപ്പോൾ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദേശീയ പാർട്ടി ഏതാണ്? National Democratic Party. N S എസിന്റെ ആദ്യ കരയോഗം നടന്നത് തട്ടയിൽ. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യ കരയോഗം നടന്നത് എവിടെയാണ്? തട്ടയിൽ, പത്തനംതിട്ട ജില്ലയിലാണ്. എൻ എസ് എസിന്റെ ആദ്യ ആശുപത്രി ആശുപത്രി സ്ഥാപിച്ചത് പന്തളം. അപ്പോൾ എൻ എസ് എസിന്റെ ആദ്യ ആശുപത്രി എവിടെയാണ് സ്ഥാപിച്ചത്? പന്തളം. ഇനി കുറച്ച് അല്ലാതെ കുറച്ച് പോയിന്റ്സ് ആണേ. Veluthampi Memorial N S S college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ധനുവച്ചപുരം, തിരുവനന്തപുരം. അപ്പോൾ Veluthampi Memorial N S S college സ്ഥിതി ചെയ്യുന്നത് ധനുവച്ചപുരം, തിരുവനന്തപുരം.
Pazhassiraja N S S college സ്ഥിതി ചെയ്യുന്നത് മട്ടന്നൂർ, കണ്ണൂർ. അപ്പോൾ Pazhassiraja N S S college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Mattannur, Kannur. Maharani Sethu Parvathibai N S S women's college Neeramankara, Thiruvananthapuram. അപ്പോൾ Maharani Sethu Parvathibai N S S women's college എവിടെയാണ്? നീറമൺകര, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്തെ ക്ലാസ്സിൽ? എസ് എൻ ഡി പിയെ കുറിച്ച് പഠിച്ചു, നായർ സർവീസ് സൊസൈറ്റിയെ കുറിച്ച് പഠിച്ചു. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റി എന്നാ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന്. ആരായിരുന്നു നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ president? K Kelappan. N S N S എസിൻ്റെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. ട്രഷറർ ആരായിരുന്നു? പനങ്ങാട് കേശവ പണിക്കർ. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? എസ് എൻ ഡി പിയും നായർ സർവീസ് സൊസൈറ്റിയെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സാധുജന പരിപാലന സംഘവും പിന്നെ ആത്മവിദ്യാ സംഘം, അങ്ങനെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ഇവയെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വ വിശ്വസിക്കുന്നു. Thank you for watching.